നമസ്കാരം, Nilackal Bee Garden-ലേക്ക് സ്വാഗതം. തേനീച്ച കൃഷിക്കാരെല്ലാം കേരളത്തിൽ തേനെടുത്തുകൊണ്ടിരിക്കുന്ന സമയമാണിപ്പോൾ. അപ്പം തേനീച്ച കർഷകർക്ക് വേണ്ടി വേഗത്തിൽ ഒരു ടിപ്പ് പറഞ്ഞുതരാം. പ്രധാനമായിട്ടും പുതിയതായിട്ടുള്ള കർഷകർക്ക്, തുടക്കക്കാർക്ക് ഇത് ഉപകാരപ്പെടുന്ന ഒരു കാര്യമായിരിക്കും. അപ്പം സ്ഥിരമായിട്ട് കൃഷി ചെയ്യുന്ന ആളുകൾക്ക് ഒരു പക്ഷേ ഇത് അറിയാവുന്നതാണ്. എന്നാൽ തുടക്കക്കാരായിട്ടുള്ള കർഷകർക്ക് നിങ്ങളുടെ കോളനികളെ സംരക്ഷിച്ച് നന്നായിട്ട് തേൻ കിട്ടാനായിട്ട് സഹായിക്കുന്ന ഒരു ടിപ്പ്. നമ്മൾ തേൻ ഉൽപാദന കാലത്തിൽ തേനീച്ച കോളനികൾ നന്നായിട്ട് നിറഞ്ഞ് നമ്മളെല്ലാവരും തേനെടുക്കാനായിട്ട് വളരെ ഉത്സാഹത്തോടെ ആകാംക്ഷയോടെ കാത്തിരിക്കുന്ന ഒരു സമയമാണിപ്പോൾ. അപ്പം ഇത് ഒരു മീഡിയം റേഞ്ചിലുള്ളൊരു കോളനി, വളർന്നു വരുന്ന കണ്ടീഷനുള്ളൊരു കോളനിയാണ്. എന്നാൽ തേനുൽപാദന കാലത്തിൽ നമ്മുടെ തേനീച്ച കോളനികൾക്കകത്ത് ഇതേപോലെ ക്യൂൻ സെല്ലുകൾ കാണാനായിട്ട് സാധിക്കും. ഇതേപോലെ റാണി സെല്ലുകൾ. ഇപ്പം പൊതുവേ ഒരു തേനീച്ച കോളനിയിൽ റാണി സെല്ലുകൾ ഉണ്ടാകുക എന്ന് പറയുന്നത് രണ്ട് സാഹചര്യത്തിലാണ്. ഒന്നെങ്കിൽ റാണി നഷ്ടപ്പെടുമ്പോൾ, അല്ലെങ്കിൽ കോളനി പിരിഞ്ഞു പോകേണ്ട സമയത്ത്. അപ്പം നമ്മൾ തേനെടുക്കാൻ വേണ്ടി മാത്രം തേനീച്ച കോളനികളുടെ അടുത്തേക്ക് ചെന്നാൽ ആ ദിവസം ചിലപ്പോൾ തേനീച്ച കോളനിയിൽ പകുതി ഈച്ചയെ കാണത്തുള്ളൂ. പകുതി പേര് അവരവരുടെ വഴിക്ക് പോയിട്ടുണ്ടാവും, അവർ കൂട് പിരിഞ്ഞു പോയിട്ടുണ്ടാവും. നമ്മുടെ ഒരു ഫാമിലിയിൽ അംഗസംഖ്യ കൂടുമ്പോൾ നമ്മൾ ഒരു കുടുംബം പുതിയൊരു വീട് വെച്ച് മാറുന്നത് പോലെ തന്നെ നമ്മുടെ തേനീച്ച കോളനിയിൽ നല്ലതായിട്ട് ഈച്ച വളർന്നു വരുന്ന സാഹചര്യത്തിൽ പ്രകൃതിയിൽ നിന്ന് നന്നായിട്ട് തേൻ ലഭിക്കും എന്നൊക്കെയുള്ള ലക്ഷണങ്ങൾ തേനീച്ചകൾക്ക് ലഭിക്കുമ്പോൾ അവർ ആദ്യമേ തന്നെ അവരുടെ കോളനിയെ തയ്യാറാക്കുന്നതിൻ്റെ ഒരു പ്രവൃത്തിയാണ് ഈ തേനീച്ച കോളനികളെ പിരിയുക എന്നുള്ളത്. നമ്മൾ തേനീച്ച കൃഷിക്കാർ ചെയ്യേണ്ട ഒരു കാര്യം, തേനീച്ച കോളനികളിൽ ഇങ്ങനെയുള്ള റാണി സെല്ലുകൾ നമ്മുടെ തേൻ ഉൽപ്പാദന കാലത്തിൽ ഉണ്ടോ എന്ന് പരിശോധിക്കണം. നന്നായിട്ട് വളർന്നിട്ടുള്ള തേനീച്ച കോളനികളിൽ ഇങ്ങനെയുള്ള റാണി സെല്ലുകൾ, ഇതിപ്പം ഒന്നാമത്തെ അടയാണ്. ഇനി രണ്ടാമത്തെ അട എടുത്ത് നോക്കിയാൽ അതിനകത്ത് നമുക്ക് റാണി സെല്ലുകൾ ഉണ്ടാവും. അപ്പം ഇങ്ങനെയുള്ള റാണി സെല്ലുകൾ ഒരെണ്ണം എവിടെയെങ്കിലും കണ്ടാൽ ഇതാണ്ട് ഇത് ഏകദേശം ഒരു രണ്ടോ മൂന്നോ ദിവസങ്ങൾക്കുള്ളിൽ വിരിയും എന്നുള്ള കണ്ടീഷനിൽ നിൽക്കുന്ന ഒരു റാണി സെല്ലാണ്. അതേപോലെ തന്നെ ഇവിടെ താഴെയും ഒരെണ്ണമുണ്ട്, ഇതും പെട്ടെന്ന് തന്നെ വിരിയുമെന്നുള്ള കണ്ടീഷനിലുള്ള റാണി സെല്ലാണ്. അപ്പോൾ ഇത് നമ്മൾ പരിശോധിക്കാതിരുന്നാൽ നമ്മൾ ഇന്ന് തേനൊക്കെ എടുത്തിട്ട് പോയി അടുത്ത ആഴ്ച വരുമ്പോൾ ഇതിനകത്ത് തേനീച്ച കോളനിയിൽ അംഗസംഖ്യ കുറവായിരിക്കും. നമുക്ക് പിന്നെ ഈ സീസണിൽ ഉൽപ്പാദനം കിട്ടത്തില്ല. അത് സംഭവിക്കാതിരിക്കാനാണ് തേനീച്ച കർഷകർ ഇങ്ങനെയുള്ള റാണി സെല്ലുകൾ കണ്ടാൽ അത് നമുക്ക് നശിപ്പിച്ച് കളയണം. എന്നാൽ നമ്മൾ തേനീച്ച കോളനിയിലെ ഈ റാണി സെല്ലുകൾ നശിപ്പിക്കുന്നതിന് മുൻപായിട്ട് നമ്മുടെ കോളനിയിൽ റാണി നഷ്ടപ്പെട്ടത് കൊണ്ടാണോ അതോ അവർ കൂട് പിരിഞ്ഞു പോകാൻ വേണ്ടി തയ്യാറാക്കിയിട്ടുള്ള റാണി സെല്ലാണോ ഇതെന്ന് ഉറപ്പിച്ചതിന് ശേഷം മാത്രമേ നശിപ്പിച്ച് കളയാവൂ. ഇല്ലെങ്കിൽ നമുക്ക് ഗുണത്തേക്കാളേറെ ദോഷമായിരിക്കും സംഭവിക്കുന്നത്. എങ്ങനെ ഉറപ്പിക്കാം? അതാണ് അടുത്ത ചോദ്യം. അപ്പം നമ്മുടെ തേനീച്ച കോളനിയിൽ റാണി ഇടുന്ന മുട്ടകൾ ഇതിനകത്ത് ഉണ്ടാവും. നിങ്ങൾക്ക് ഇതിനകത്ത് വ്യക്തമായിട്ട് കാണാൻ സാധിക്കും എന്ന് കരുതുന്നു. നമ്മുടെ ഈ അടകൾ പരിശോധിച്ചാൽ അടകൾക്കുള്ളിൽ നൂല് മുറിച്ചിട്ട പോലെ, ഒരു വെള്ള നൂല് മുറിച്ചിട്ട പോലെയുള്ള മുട്ടകൾ കാണാനായിട്ട് സാധിക്കും. അപ്പം ഇങ്ങനെയുള്ള നൂൽ മുട്ടകൾ നമ്മുടെ തേനീച്ച കോളനികളിൽ ഉണ്ട് എന്നുണ്ടെങ്കിൽ അതിൻ്റെ അർത്ഥം നമ്മുടെ തേനീച്ച കോളനിയിലെ റാണി നിലവിൽ ജീവിച്ചിരിപ്പുണ്ട്, നഷ്ടപ്പെട്ടിട്ടില്ല എന്നുള്ളതാണ്. അതായത് ഒരു നൂൽമുട്ട 3 ദിവസം മാത്രമേ മുട്ടയായിട്ട് കിടക്കുള്ളൂ നമ്മുടെ അടയ്ക്കകത്ത്. അപ്പോൾ ഈ കോളനി നമ്മൾ പരിപാലിച്ചിട്ട് അല്ലെങ്കിൽ തുറന്നു നോക്കിയിട്ട് 3 ദിവസത്തിൽ അധികമായിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ നമ്മുടെ കോളനിയിൽ റാണി നിലവിൽ ജീവനോടെ ഉണ്ട്, അതല്ലെങ്കിൽ ആക്റ്റീവാണ്. അപ്പോൾ ഈ റാണി സെല്ല് കൂടി പിരിഞ്ഞു പോകാൻ വേണ്ടി അവരുണ്ടാക്കിയതാണ് എന്ന് നമുക്ക് മനസ്സിലാക്കാം. എന്നാൽ നമ്മൾ കോളനി പരിശോധിച്ച ഒരു 4 ദിവസം മുൻപാണ്. നമ്മൾ ശേഷം ഇന്ന് പരിശോധിക്കുമ്പോൾ നൂൽമുട്ടകളൊന്നും തന്നെ കാണുന്നില്ല. അതിൻ്റെ അർത്ഥം നമ്മുടെ കോളനിയിൽ അന്ന് നമ്മൾ പരിശോധിച്ച സമയത്ത്, അതായത് 4 ദിവസം മുൻപ് നമ്മുടെ കോളനി പരിശോധിച്ച സമയത്ത് നമ്മുടെ കോളനിയിലെ റാണി നമ്മളുടെ അശ്രദ്ധ കൊണ്ടോ അതല്ലെങ്കിൽ അട തിരികെ കൂടിനുള്ളിൽ വെച്ചപ്പോഴോ അല്ലെങ്കിൽ തേൻ എടുത്തപ്പോഴോ എപ്പോഴോ നമ്മുടെ കോളനിയിലെ റാണി നഷ്ടപ്പെട്ടിട്ടുണ്ട് എന്ന് മനസ്സിലാക്കുക. അപ്പോൾ അവർ പുതിയ റാണിയെ ഉണ്ടാക്കാൻ വേണ്ടി ഉണ്ടാക്കിയിരിക്കുന്ന റാണി സെല്ലാണ് അതെന്ന് തിരിച്ചറിയുക. ഏറ്റവും നല്ല ഒരു റാണി സെല്ല് നിലനിർത്തിയിട്ട് ബാക്കിയുള്ളത് നശിപ്പിക്കുക. അപ്പം 2 കേസാണ്. ഒന്നെങ്കിൽ റാണി ഉള്ള കേസിൽ റാണി സെല്ലുണ്ടാക്കും, ഇതില്ല എങ്കിൽ റാണി ഇല്ലാത്ത കേസിൽ റാണി സെല്ലുണ്ടാകും. റാണി ഉള്ള കേസിലെ റാണി സെല്ലാണെങ്കിൽ എല്ലാ സെല്ലുകളും നശിപ്പിക്കണം, ഒരെണ്ണം പോലും വെച്ചിരിക്കാൻ പാടില്ല. എന്നാൽ റാണി ഇല്ലാത്ത കേസിലെ ഉണ്ടാക്കുന്ന റാണി സെല്ലാണെങ്കിൽ ഒരെണ്ണം, ഏറ്റവും നല്ല ഒരെണ്ണം നിലനിർത്തിയതിനു ശേഷം ബാക്കിയുള്ളത് നശിപ്പിക്കാം. അപ്പം അങ്ങനെ നമ്മൾ നശിപ്പിക്കേണ്ട റാണി സെല്ലാണെങ്കിൽ എങ്ങനെ നശിപ്പിക്കണമെന്ന് വെച്ചാൽ നമ്മളൊക്കെ ഈസി ആയിട്ട് ചെയ്യുന്ന മെത്തേഡെന്ന് പറഞ്ഞാൽ, നമ്മൾ നൂൽമുട്ടകൾ കണ്ടു കഴിഞ്ഞാൽ നമ്മൾ ഇതേപോലെ ഉള്ള സെല്ലുകളങ്ങ് തോണ്ടി തോണ്ടി കളയും. സെല്ലുകൾ തോണ്ടും, അതുപോലെ സെല്ല് ഉണ്ടാക്കാനായിട്ട് അവർ തയ്യാറെടുത്തിട്ടുള്ള ചെറിയ കപ്പുകൾ ഫോം ചെയ്തിട്ടുണ്ടാവും, അതെല്ലാം നമ്മൾ കുത്തിക്കളയും. അപ്പം പിന്നീട് അവർ അതിനകത്ത് അവരുടെ സെല്ല് വിരിയിച്ചെടുക്കില്ല. ഇപ്പം ഈ ഒരു സെല്ല് നോക്കിയാൽ ഏകദേശം 4 സെല്ലുകളാണ് അവർ ഒരുമിച്ച് പണിത് വെച്ചിരിക്കുന്നത്. അപ്പം ഇത് നമ്മൾ ഇങ്ങനെ നശിപ്പിച്ച് കളഞ്ഞാൽ പിന്നീട് അവരതിനെ വളർത്തിയെടുക്കാൻ ശ്രമിക്കില്ല. അപ്പം എല്ലാവർക്കും നല്ലൊരു തേൻ ഉൽപ്പാദനകാലം ആശംസിക്കുന്നു. ഈ വർഷം നല്ല തേൻ നിങ്ങൾക്ക് ലഭിക്കട്ടെ. കൃത്യമായിട്ട് നിങ്ങളുടെ കോളനിയെ പരിപാലിക്കുക. റാണി സെല്ലുകൾ ഉണ്ടാകുന്നത് കാരണം നിങ്ങളുടെ കോളനികൾ നഷ്ടപ്പെടാതിരിക്കാൻ ശ്രദ്ധിക്കുക. അപ്പം എല്ലാവർക്കും നല്ല തേൻ ഉൽപ്പാദനകാലം ആശംസിക്കുന്നു. ഇതേപോലെയുള്ള നല്ല തേനീച്ച കൃഷി ടിപ്സിന് വേണ്ടി നിങ്ങൾക്ക് ഞങ്ങളുടെ പേജ് ഫോളോ ചെയ്യാം. നല്ല തേൻ ഉൽപ്പന്നങ്ങൾ ആവശ്യമെങ്കിൽ ഞങ്ങളെ നേരിട്ട് ബന്ധപ്പെടാം. Thank you.